എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങൾ. ആ പട്ടണത്തിൽ പാപിയായ ഒരു സ്ത്രീ അവൻ പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നത് അറിഞ്ഞു. ഒരു വെങ്കൽ ഭരണി പരിമള തൈലം കൊണ്ടുവന്നു. പിറകിൽ അവന്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണുനീർ കൊണ്ട് അവന്റെ കാൽ നനച്ചു തുടങ്ങി. തലമുടി കൊണ്ട് തുടച്ചു, കാൽ ചുംബിച്ചു, തൈലം പൂശി. നമ്മുടെ കർത്താവ് ലോകത്തിൽ ആയിരിക്കുമ്പോൾ ഒരു പരീശൻ ഭക്ഷണത്തിന് ക്ഷണിച്ചു. എന്നാൽ അവിടെ ക്ഷണിക്കാതെ വന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവളെ ക്ഷണിച്ചതല്ല, യേശു അവിടെ ഉണ്ടെന്നറിഞ്ഞ് അവൾ ക്ഷണനം കൂടാതെ വന്നതാണ്. അവൾ വന്ന് നേരെ പന്തിയിലിരിക്കുകയല്ല, യേശുവിന്റെ പിറകിൽ നിൽക്കുകയാണ്. എന്നിട്ട് കണ്ണുനീര് കൊണ്ട് യേശുവിന്റെ കാൽ കഴുകുന്നു, തലമുടി കൊണ്ട് തുടയ്ക്കുന്നു, തൈലം കാലിൽ പൂശുന്നു, കാൽ ചുംബിക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന യേശുവിനെ ക്ഷണിച്ച പരീശൻ ഉള്ളുകൊണ്ട് വ്യാകുലപ്പെട്ടു. അവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചു, അല്ലെങ്കിൽ ഹൃദയത്തിൽ പറഞ്ഞു, ഇവനൊരു പ്രവാചകനായിരുന്നെങ്കിൽ ഇവന്റെ അടുക്കൽ വന്ന ഈ സ്ത്രീ ആരെന്നറിയുമായിരുന്നല്ലോ. ഉടനെ യേശു അവനെ നോക്കി ഒരു കാര്യം അവനോട് ചോദിച്ചു. ഒരു യജമാനന് രണ്ട് കടക്കാരുണ്ടായിരുന്നു. ഒരാൾ അഞ്ഞൂറ് വെള്ളിക്കാശും ഒരാൾ അൻപത് വെള്ളിക്കാശും കടപ്പെട്ടിരുന്നു. ഇരുവർക്കും കൊടുക്കുവാൻ വീട്ടുവാൻ വകയില്ലാഞ്ഞിട്ട് യജമാനൻ അവരെ വിളിച്ചു രണ്ടുപേർക്കും ഇളച്ചു കൊടുത്തു. അവരിൽ ആരായിരിക്കും അധികം സ്നേഹിക്കുന്നത്? ഉടനെ പറഞ്ഞു, അധികം ഇളച്ചു കിട്ടിയവൻ. യേശു പറഞ്ഞു, നീ വിധിച്ചത് ശരിയാണ്. എന്നിട്ട് യേശു നേരെ അവന്റെ നേരെ തിരിഞ്ഞു പറയുന്ന ചില വാക്കുകൾ നാം ശ്രദ്ധിക്കണം. ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിന് വെള്ളം തന്നില്ല.
ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാല് ചുംബിച്ചില്ല. ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എനിക്ക് തൈലം തന്നില്ല. ഏത് വ്യക്തിക്കും കേട്ടാൽ വല്ലാത്ത വ്യഥയുണ്ടാകുന്ന വേദനയുണ്ടാകുന്ന വാക്കുകളാണ്. അവൻ യേശുവിനെ ക്ഷണിച്ച ശേഷം വിഭവസമൃദ്ധമായതെല്ലാം മേശപ്പുറത്ത് ഒരുക്കി വെച്ചിരിക്കുകയാണ്. ആ ഒരുക്കതിനെ കുറിച്ച് നന്ദിയാണ് യേശു സത്യത്തിൽ പറയേണ്ടിയിരുന്നത്. ഇതെല്ലാം ഒരുക്കി വെച്ചല്ലോ, വലിയ ചെലവായല്ലോ, ഇതൊന്നും ഇതൊന്നും യേശു പറയുന്നില്ല. യേശു അവൻ ചെയ്യാതിരുന്നതിനെ പറയുക. അതാണ് യേശുവിന്റെ പ്രത്യേകത. യേശു പറഞ്ഞു, നീ എൻ്റെ കാലിൽ വെള്ളം തന്നില്ലല്ലോ, നീ എനിക്ക് തൈലം പൂശിയില്ലല്ലോ, നീ എന്നെ ചുംബിച്ചില്ലല്ലോ. ഇത് കേട്ട് അവനാകെപ്പാടെ വേദനയായി. അവന്റെ തല കുനിക്കേണ്ടി വന്നു. ഇച്ചിരി ആളാകാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ യേശുവിനെ ക്ഷണിച്ചത്. പക്ഷെ ഹൃദയത്തിൽ യേശുവിനുള്ള സ്നേഹനിമിത്തമല്ല അവൻ ക്ഷണിച്ചത്. പലരും കർത്താവിനെ സ്നേഹിക്കുന്നത് ഹൃദയം കൊണ്ടല്ല. എന്നാൽ അത് കർത്താവ് തിരിച്ചറിയും. നാം കർത്താവിനെ സ്നേഹിക്കുന്നത് ഹൃദയം കൊണ്ടായിരിക്കണം. എന്ത് ചെയ്താലും അത് ഹൃദയത്തിൽ നിന്ന് ആയിരിക്കണം. ഒരു ചിന്തകൻ പറഞ്ഞു, you can be very religious with an evil heart. ഒരു തെറ്റായ ഹൃദയത്തോടുകൂടി, ഒരു ദുഷ്ടഹൃദയത്തോടുകൂടി വളരെ റിലീജിയസ് ആയിരിക്കാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെയാണല്ലോ ലേവ്യൻ നിലം വിറ്റത് കണ്ട് അന്യാസും സഫീറയും നിലം വിറ്റത്. ലേവ്യൻ മരിച്ചില്ലല്ലോ, മരിച്ചത് അന്യാസും സഫീറയുമാണ്. അപ്പോൾ ഹൃദയങ്ങളെ പരിശോധിക്കുന്ന ദൈവത്തിന് മുമ്പിൽ നാം ഹൃദയപരമാർത്ഥതയോടെ കർത്താവിനെ സേവിക്കുകയും ഹൃദയത്തിൽ സ്നേഹം പൂണ്ട് കർത്താവിന് ശുശ്രൂഷ ചെയ്താൽ എത്രയോ അനുഗ്രഹിക്കപ്പെട്ട വാക്കുകൾ കർത്താവിൽ നിന്ന് കേൾക്കുവാൻ കഴിയും. ഇവിടെ ക്ഷണിച്ചവന്റെ തല താഴ്ന്നു, ക്ഷണിക്കാതെ വന്നവൾ അനുഗ്രഹീതയായി മടങ്ങിപ്പോയി. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.